Wait, wait. Yeah, ഞാൻ already record.
Aneesh, congratulations.
Thank you sir.
നമ്മുടെ പോലൊക്കെ താനും ഒരു സാധാരണക്കാരനാണ്, ഞാനും സാധാരണക്കാരനാണ്. അപ്പോൾ ഒരു പത്ത് ലക്ഷം രൂപ പ്രൈസ്.
Thank you sir. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല സാർ എൻ്റെ സന്തോഷം എന്ന് പറയുന്നത്. അത്രമാത്രം സന്തോഷമുണ്ട്.
അങ്ങനെ ദേ ബിഗ്ബോസ് മലയാളം സീസൺ സെവന്റെ സെക്കൻഡ് പൊസിഷനിലെത്തിയ അനീഷിന് ഇപ്പൊ കോൺഫിഡന്റ് ഗ്രൂപ്പുകാർ ടെൻ ലാക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സന്തോഷ വാർത്ത അനീഷ് തന്നെയാണ് ഇൻസ്റ്റാഗ്രാം പേജിലൂടെ പങ്കുവച്ചതും. കുറെ പേരുടെ മനസ്സിൽ അനീഷ് തന്നെയാണ് ഇപ്പോഴും വിജയ്. അപ്പൊ ഈ ഒരു സന്തോഷ വാർത്ത കൂടി കേൾക്കുമ്പോൾ അനീഷിനെ സ്നേഹിക്കുന്ന ഒരുപാട് പേർക്ക് ഇതൊരു സന്തോഷം തന്നെയാണ്. അനീഷ് വന്ന സമയത്ത് കുറച്ച് വെറുപ്പിക്കലായിരുന്നുവെങ്കിലും ഇത്രയും സീസൺ വെച്ച് നോക്കുമ്പോൾ ഒരു കോമണറായി വന്നിട്ട് സെക്കൻഡ് പൊസിഷനിൽ എത്തുക എന്ന് പറയുന്നത് ചെറിയ നിസ്സാര കാര്യമല്ല. സീസൺ ഫൈവ് എങ്ങാണ്ടോ തൊട്ടാണ് കോമണേഴ്സ് ബിഗ് ബോസിലേക്ക് വന്നു തുടങ്ങിയത്. കഴിഞ്ഞ സീസണുകളിലൊന്നും കോമണേഴ്സ് അധികകാലം അവിടെ നിന്നിട്ടില്ല. ഇത്രയും ദിവസം അവിടെ നിന്നത് അനീഷ് തന്നെയാണ്. ഒരു മോശം പ്ലെയർ ആണെങ്കിൽ പുള്ളിക്കാരൻ എന്ന് ഔട്ടായി പോയേനെ. ഒരു നല്ലൊരു പ്ലെയർ ആണ് എന്നതിന് തെളിവാണ് ഇത്രയും ദിവസം അവിടെ പിടിച്ചു നിന്നതും. അതുപോലെ തന്നെ സെക്കൻഡ് പൊസിഷനിൽ എത്തുക എന്ന് പറയുന്നതും അതൊന്നും ചെറിയ കാര്യമല്ല, നല്ലൊരു ഗെയിമർ ആയതുകൊണ്ട് തന്നെയാണ്. എന്തായാലും ഈ ഒരു എമൗണ്ട് കിട്ടിയെന്ന് അറിഞ്ഞത് വളരെ സന്തോഷം. അനീഷിനെ സ്നേഹിക്കുന്ന ഒരുപാട് പേർക്കും ഇതൊരു സന്തോഷ വാർത്ത തന്നെയായിരിക്കും.